Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. Peace radio Annoor.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 160-ാം ആയത്തിൻ്റെ തഫ്സീറാണ് പഠിക്കുകയുണ്ടായത്. 159-ൽ പൂഴ്ത്തിവെക്കുന്നവരെക്കുറിച്ച് പഠിച്ചു. 160-ൽ തൗബ ചെയ്യുകയും നന്നാക്കുകയും വ്യക്തമാക്കുകയും ചെയ്തവരെക്കുറിച്ച് പഠിച്ചു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ പൂഴ്ത്തിവെച്ച് തൗബ ചെയ്യാതെ തുടർന്ന് മരണം വരിച്ചവർ, അവരാണ് പരാമർശിക്കപ്പെടുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. ദക്കറ ഹാലൽ ഖാതിമീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല പൂഴ്ത്തിവെച്ചവരുടെ അവസ്ഥ പറഞ്ഞു. സുമ്മ ദക്കറ ഹാല തായിബീൻ, പിന്നെ തൗബ ചെയ്തവരുടെ അവസ്ഥ പറഞ്ഞു. സുമ്മ ദക്കറ ഹാല മൻ മാത മിൻ ഗൈരി തൗബത്തിൻ മിൻഹും, പൂഴ്ത്തിവെച്ചവരിൽ തൗബ ചെയ്യാതെ മരണത്തിന് കീഴൊതുങ്ങിയവർ, അവരുടെ അവസ്ഥയാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ ഈ വചനം. ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. ഇന്നല്ലദീന കഫറു, തീർച്ചയായും അവിശ്വസിച്ചവർ. ഇവിടെ അല്ലദീന കഫറു എന്നിടത്ത് കുഫറിന്റെ വാക്താക്കളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയോഗിച്ച പ്രയോഗം തന്നെ പൂഴ്ത്തിവെപ്പിനാലുള്ള കുഫറിലേക്കാണ് അതിൻ്റെ സൂചന. പ്രധാനമായും കുഫർ സത്റിനെയും ഹജിബിനെയും അറിയിക്കുന്നതാണ്. അൽ കഫർ എന്നാൽ അസിത്ർ, മറക്കുക എന്ന അർത്ഥത്തിൽ ഭാഷാ നിഘണ്ടുക്കളിൽ കാണാം. കുഫുറ എന്ന് പറയും. പൂങ്കുലയെയും പഴക്കുലയെയുമൊക്കെ മൂടിപ്പൊതിഞ്ഞു നിൽക്കുന്ന ഒരാവരണമെന്ന പോലെ വർത്തിക്കുന്ന പൂമ്പോളക്കാണ് കുഫുറ എന്ന് പറയുക. പറഞ്ഞു വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലദീന കഫറു, തീർച്ചയായും കുഫറിന്റെ വാക്താക്കൾ നിഗളിച്ചും നിഷേധിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിച്ചതിനെ പൂഴ്ത്തുന്നവർ, തമസ്കരിക്കുന്നവർ, അവരുടെ വിധി കുഫറാണ്. അങ്ങനെയുള്ള കുഫറിന്റെ വാക്താക്കൾ ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, വമാതു അവർ മരണപ്പെടുകയും ചെയ്തു, വഹും കുഫാർ അവർ കുഫാർ ആയിരിക്കെ. ഇവിടെ മാതു എന്നിടത്ത് വാവ് വാവുൽ അത്ഫാണ്. കഫറു വമാതു. വഹും കുഫാർ എന്നിടത്ത് വാവ് വാവുൽ ഹാലാണ്. അവർ കുഫാർ ആയിരിക്കെ പൂഴ്ത്തിവെച്ച് മൂടിവെച്ച് അവിശ്വാസം പേറി കുഫർ പേറി ആ അവസ്ഥയിൽ അവർ മരണം വരിക്കുകയും ചെയ്തു. ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. ഉലായിക അക്കൂട്ടർ. ഇവിടെ ആ അക്കൂട്ടർ എന്നുള്ള ഇസ്മുൽ ഇഷാറ അത് വിദൂരതയിലേക്ക് ചൂണ്ടാനും അറിയിക്കാനുമാണ്. പക്ഷേ ഈ കുറ്റത്തിൻ്റെ ഗൗരവവും കടുപ്പവും കണക്കിലെടുത്ത് അതിനെ ദ്യോതിപ്പിക്കാനാണ് ഹാ ഉലായി എന്ന് പറയാതെ ഉലായിക് എന്ന് പ്രയോഗിക്കുകയുണ്ടായത്. അവരുടെ ആ തെറ്റിൻ്റെ കുറ്റത്തിൻ്റെ ദുരവസ്ഥയുടെ ഗൗരവം തെളിയിക്കാൻ. ഉലായിക അലൈഹിം, അവരുടെ മേൽ ഭവിച്ചിരിക്കുന്നു, ലഅനത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ ലഅനത്ത്, വൽ മലായികതി, എല്ലാ മലക്കുകളുടെയും, വന്നാസി അജ്മഈൻ, ജനങ്ങൾ എല്ലാവരുടെയും ലഅനത്ത്. ഇവിടെ നമ്മൾ ലഅനത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്ത് എന്ന് പഠിച്ചു പോയതാണ്. യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുല്ലാഇനൂൻ എന്ന ഭാഗം പഠിക്കവേ അതിനു മുമ്പും ചില വചനങ്ങളിൽ നമ്മൾ ഈ വിഷയം പഠിച്ചിട്ടുണ്ട്. അത്തർദു വൽ ഇബ്ആദു, ദൂരപ്പെടുത്തുക, അകലം നിർത്തുക എന്നൊക്കെയാണ് അതിൻ്റെ ഭാഷാർത്ഥം. അള്ളാഹുവിൽ നിന്ന്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അകലം നിർത്തലാണ് ലഅനത്തുള്ള, അള്ളാഹുവിൻ്റെ ലഅനത്ത്. അത് ദുരന്താണ്, എല്ലാ കഷ്ട നഷ്ടങ്ങളുടെയും കാരണവുമാണ്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാഹ്. അവരുടെ മേൽ അള്ളാഹുവിൽ നിന്നുള്ള ലഅനത്ത് സംഭവിച്ചിരിക്കുന്നു, സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ആ പ്രയോഗം അർത്ഥമാക്കുന്നത്. അള്ളാഹുവിൻ്റെ മുഖറബുകളായ മലക്കുകൾ തെറ്റുകുറ്റങ്ങൾ വിചാരിക്കാതെ, ചെയ്യാതെ, പറയാതെ എപ്പോഴും അള്ളാഹുവിനുള്ള തസ്ബീഹിലും അള്ളാഹുവിനുള്ള വഴിപാടിലും കഴിയാൻ വിധിക്കപ്പെട്ട വിശുദ്ധ സൃഷ്ടികൾ, അവരിൽ നിന്നുള്ള ലഅനത്ത് ഈ ആളുകൾക്ക് നേരെ ഉണ്ടായിരിക്കും. ആ ലഅനത്ത് അവർ അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ ലഅനത്ത് ഇവരിൽ തുടർത്താനുള്ള തേട്ടവും വിളിയുമാണ്. വന്നാസി അജ്മഈൻ, വന്നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം എന്നർത്ഥമുണ്ട്. അന്നാസ് എന്നുള്ളിടത്ത് അലിഫ്ലാം അതാണ് തേടുന്നത്. പക്ഷെ അതൊന്നുകൂടി ഉറപ്പിക്കുകയാണ് അജ്മഈൻ എന്ന പ്രയോഗത്തിലൂടെ. സത്യവും സാക്ഷ്യവും വിജ്ഞാനവും വിധിയുമൊക്കെ അറിഞ്ഞിട്ടും പൂഴ്ത്തിവെച്ച് മൂടിവെച്ച് കുഫറിൻ്റെ വിധിയേറ്റ് കാലം കഴിഞ്ഞ് മരണം വരിക്കുന്നവർ എത്ര ഭാഗ്യം കെട്ടവർ, എത്രമേൽ ദൗർഭാഗ്യവാന്മാർ. അതാണ് ഈ വചനം അറിയിക്കുന്നത്. ഇമാം അബുൽ ആലിയ അറയാഹി താബി പണ്ഡിതന്മാരിൽ പ്രമുഖൻ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹായുടെ മൗലയായി വിരാജിച്ച മഹാൻ വിശുദ്ധ മദീനയിൽ അദ്ദേഹം പറയുന്നത്, ഹാദാ യൗമുൽ ഖിയാമ, ഇത് സംഭവിക്കുന്നത് അന്ത്യനാളിലാണ്. യൂഖഫുൽ കാഫിർ, കാഫിർ നിർത്തപ്പെടും. ഫയൽഅനുഹുല്ലാഹ്, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ലഅനത്ത് ചെയ്യും. സുമ്മ തൽഅനുഹുൽ മലായികതു, പിന്നീട് മലക്കുകൾ അവനെ ലഅനത്ത് ചെയ്യും. സുമ്മ യൽഅനുഹു അന്നാസ്, പിന്നീട് ജനങ്ങളെല്ലാവരും അവനെ ലഅനത്ത് ചെയ്യും. അതേ പറയുകയാണ്, ഫൈൻ ഖീൽ ഫഖദ് ഖാല വന്നാസി അജ്മഈൻ വൽ മൽഊനു ഹുവ മിൻ ജുംലത്തിൻ നാസ് ഫകൈഫ യൽഅനു നഫ്സഹു. അല്ലാഹു പറഞ്ഞു വന്നാസി അജ്മഈൻ, മുഴുവൻ ആളുകളുടെയും ലഅനത്ത് അവൻ്റെ മേൽ ഉണ്ടായിരിക്കും. അപ്പോൾ മുഴു ലോകരിൽ ഒരാളാണ് ഈ ലഅനത്തിന് വിധേയനാകുന്നവനും. അന്ത്യനാളിൽ നിർത്തപ്പെട്ട് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ഒക്കെ ലഅനത്തിന് വിധേയനാക്കപ്പെടുന്ന മനുഷ്യൻ അവനും ഈ മുഴു ലോകരിൽ ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് അവൻ സ്വന്തത്തെ ലഅനത്ത് ചെയ്യുക? അന്ത്യനാളിൽ അങ്ങനെ ലഅനത്ത് നടക്കും. അവിശ്വാസികളും അക്രമികളും വരെ അവിശ്വാസികളെയും അക്രമികളെയും ലഅനത്ത് ചെയ്യും. അക്രമത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ദാരുണാവസ്ഥയാണത്, ദുരന്താവസ്ഥയാണത്. തങ്ങൾ ആ ഗണത്തിലുണ്ടായിട്ടും തങ്ങളെ തന്നെ ലഅനത്ത് ചെയ്യുന്ന ദുരന്താവസ്ഥ. വിചാരണയുടെ വേദിയിൽ സ്വന്തത്തെ പഴിക്കുന്ന, സ്വന്തത്തെ ശപിക്കുന്ന, ശകാരിക്കുന്ന വിഷയം നമ്മൾ ഹദീസുകളിൽ വായിക്കുന്നതാണ്. അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിൽ അദ്ദേഹം പറയുന്നത്, കുന്നാ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദഹിക്, ഞങ്ങൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലായിരുന്നു, അവിടുന്ന് ചിരി തൂകി. അവിടുന്ന് ചോദിച്ചു, ഹൽ തദ്റൂൻ മിമ്മ അദ്ഹക്, ഞാൻ എന്തിനാണ് ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ആളുകൾ പറഞ്ഞു, അള്ളാഹു വ റസൂലുഹു അഅലം, അള്ളാഹും അള്ളാഹുവിന്റെ റസൂലുമാണ് കൂടുതൽ അറിവുള്ളവർ. അപ്പൊ അവിടുന്ന് പറഞ്ഞു, മിൻ മുഖാതബത്തിൽ ആബിദി റബ്ബഹു, ഒരു ദാസൻ തൻ്റെ നാഥനോട് സംഭാഷണം നടത്തുന്നു, സംസാരിക്കുന്നു, ആ വിഷയത്തിലാണ് ഞാൻ ചിരി തൂകുന്നത്. എന്താ ദാസൻ റബ്ബിനോട് സംവദിക്കുന്നത്, സംസാരിക്കുന്നത്? യാ റബ്ബ് അലം തുജിർനി മിനദ്ദുൽം, എൻ്റെ നാഥ, നിന്നിൽ നിന്നുള്ള അന്യായവും അക്രമവും ഉണ്ടാവുകയില്ല എന്നതിൽ നീ എനിക്ക് കാവലേകിയിട്ടില്ലേ, രക്ഷയേകിയിട്ടില്ലേ? അപ്പൊ അള്ളാഹു പറയും, ബല, അതെ, ഒരന്യായവും ഒരക്രമവും റബ്ബിന്റെ പക്കൽ നിന്ന് അടിയാന്മാർക്ക് നേരെ ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ വാക്കാണത്. അപ്പൊ ഈ ദാസൻ അള്ളാഹുവിനോട് പറയും, ഫഇന്നി ലാ ഉജീസു അലാ നഫ്സി ഇല്ലാ ഷാഹിദൻ മിന്നി, എങ്കിൽ എനിക്കെതിരിൽ എന്നിൽ നിന്നുള്ള ഒരു സാക്ഷിയെയല്ലാതെ ഞാൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല, അംഗീകരിക്കില്ല എന്ന് മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഒരു ദാസൻ പരലോക കോടതിയിൽ പറയുന്നതാണ്, എനിക്കെതിരിലുള്ള സാക്ഷി എന്നിൽ നിന്ന് തന്നെയായിരിക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ വബിൽ കിറാമിൽ കാതിബീന ശുഹൂദ, എങ്കിൽ നിനക്കെതിരിൽ ഇന്നേ ദിനം സാക്ഷി നിന്റെ ശരീരം മതി. അൽ കിറാം അൽ കാതിബൂൻ, അള്ളാഹുവിന്റെ മാന്യന്മാരായ മലക്കുകൾ, എഴുത്തുകാർ, അവരും സാക്ഷികളായി മതി എന്ന് അള്ളാഹു പറയും. സുബ്ഹാന. അങ്ങനെ ഈ സംസാരിക്കുന്ന സംവദിക്കുന്ന ദാസന്റെ വായക്ക് സീലിടും. ഫയുഖ്തമു അലാ ഫീഹി എന്നാണ്. പിന്നെ നാവ് മിണ്ടൂല്ല, അധരം ചലിക്കൂല, കാരണം അള്ളാഹു വായക്ക് സീല് വെക്കും. വയുഖാലു ലി അർക്കാനിഹി, പിന്നെ അവന്റെ കൈക്കാലുകളോട് പറയും, ഇൻതിഖീ, സംസാരിച്ചോളൂ എന്ന്. ഫതൻതിഖു ബി അഅമാലിഹി, അതോടുകൂടി ഈ മനുഷ്യൻ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് അവൻ്റെ കൈക്കാലുകൾ സംസാരിക്കും. സുമ്മ യുഖല്ലാ ബൈനഹു വ ബൈനൽ കലാം, അവയവങ്ങൾ കൈക്കാലുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വായക്കിട്ട സീൽ അത് നീക്കും, സംസാരിക്കാൻ അവനെ വിട്ടേക്കും. അവൻ സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത് ബുഅദൻ ലകുൻ വസുഹ്ഖൻ ഫഅൻകുന്ന കുൻതു ഉനാദിൽ. ബുഅദൻ ലകുൻ, സ്വന്തം അവയവങ്ങളോട് പറയുകയാണ് നിങ്ങൾക്ക് ലാനത്ത്. ബുഅദൻ എന്ന് പറഞ്ഞാൽ അതാണ് ലാനത്ത്. വസുഹ്ഖൻ അതാണ് നാശം, അതാണ് ദൂരപ്പെടുത്തൽ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ദൂരപ്പെടാൻ സ്വന്തത്തെ ശപിച്ചും ശകാരിച്ചും ഈ മനുഷ്യൻ അവയവങ്ങളോടാണ് പറയുന്നത്. ഫഅൻകുന്ന കുൻതു ഉനാദിൽ, നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്, തർക്കിച്ചിരുന്നത്. എന്നിട്ട് നിങ്ങൾ എനിക്കെതിരിൽ സംസാരിക്കുകയോ നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് ശാപം, നിങ്ങൾ ദൂരപ്പെടട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അവയവങ്ങളോട് ഇവൻ നാശവും ശാപവും പറയുമ്പോൾ സ്വന്തത്തിനെതിരിലാണ് ആ പറയുന്നത്. ആ ലാനത്തിനാൽ അപായപ്പെടുന്നത്, അപകടപ്പെടുന്നത് അവൻ തന്നെയാണ്. അങ്ങനെ സംഭവിക്കും പരലോകോടതിയിൽ. അത് മനസ്സിലാക്കാനാണ് ഈ ഹദീസ് ഞാൻ ഇവിടെ ഉദ്ധരിച്ചത്. അവിടെ അക്രമികൾ തങ്ങൾക്കെതിരിൽ, അവിശ്വാസികൾ തങ്ങൾക്കെതിരിൽ ലാനത്ത് മുഴക്കുന്ന ദുരവസ്ഥ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ സൂറത്ത് അൻകബൂത്തിൽ, സുമ്മ യൗമൽ ഖിയാമത്തി യക്ഫുറു ബഅ്ദുകും ബിബഅ്ദ് വയൽഅനു ബഅ്ദുകും ബഅ്ദ വമഅവാകുമുൻ നാറു വമാ ലക്കും മിൻ നാസിരീൻ. അള്ളാഹുവോടൊപ്പം ബിംബങ്ങളെ ആരാധ്യന്മാരായി സ്വീകരിച്ചവരുടെ വിഷയമാണ് അവിടെ പരാമൃഷ്ടം. അവിടെ അന്ത്യനാളിൽ സുമ്മ യൗമൽ ഖിയാമ യക്ഫുറു ബഅ്ദുകും ബിബഅ്ദിൻ, നിങ്ങളിൽ ചിലർ ചിലരെ കളവാക്കും, അവിശ്വസിക്കും. വയൽഅനു ബഅ്ദുകും ബഅ്ദ, നിങ്ങളിൽ ചിലർ ചിലരെ ലാനത്ത് ചെയ്യുകയും ചെയ്യും. പക്ഷേ ലാനത്ത് നിർവഹിക്കുന്നവരും ആർക്കെതിരിൽ നിർവഹിക്കുന്നുവോ അവരും വമഅവാകുമുന്നാർ, എല്ലാവരെയും അണച്ചുപൂട്ടുന്ന സ്ഥലം അത് നരകമാകുന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അജിർനാ മിനന്നാർ വമാ ലക്കും മിൻ നാസിരീൻ, ഒരു സഹായിയും നിങ്ങൾക്കുണ്ടായിരിക്കുകയില്ല. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുല്ലമാ ദഖലത് ഉമ്മത്തുൻ ലഅനത് ഉഖ്തഹ ഹത്താ ഇദാ ദാറകൂ ഫീഹാ ജമീഅൻ ഖാലത് ഉഖ്റാഹും ലിഊലാഹും റബ്ബനാ ഹാഉലാഇ അളല്ലൂനാ ഫആതിഹിം അദാബൻ ദിഅഫൻ മിനന്നാർ ഖാല ലികുല്ലിൻ ദിഅഫുൻ വലാകിൻ ലാ തഅലമൂൻ. എവിടെയാണ് ഈ സംഭവം? എപ്പോഴാണ് ഇത്? അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നും അവിശ്വസിച്ച അക്രമികളോട് പൂർവികരോടൊപ്പം നരകത്തിൽ പ്രവേശിക്കാൻ പറയും. ഉദ്ഖുലൂ ഫീ ഉമമിൻ ഖദ് ഖലത് മിൻ ഖബ്ലികും മിനൽ ജിന്നി വൽ ഇൻസ് എന്ന് പ്രവേശിക്കാൻ പറയും. എവിടേക്ക് പ്രവേശിക്കുക? ഫിന്നാർ, നരകത്തീയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയും. അപ്പൊ കുല്ലമാ ദഖലത് ഉമ്മത്തുൻ, ഓരോ സമുദായം പ്രവേശിക്കുമ്പോഴും ലഅനത് ഉഖ്തഹ, സഹോദര സമുദായത്തെ ശപിക്കും, ലഅനത്ത് ചെയ്യും. ഹത്താ ഇദദ്ദാറകൂ ഫീഹാ ജമീഅൻ, അങ്ങനെ ശപിക്കുന്നവരും ശപിക്കപ്പെടുന്നവരും നരകത്തിയിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും അവിടെ ഒത്തുകൂടിയാൽ, ഖാലത്ത് ഉഖ്റാഹും ലി ഊലാഹും, പിൽക്കാലക്കാരായവർ തങ്ങളുടെ മുൻഗാമികളായവരുടെ വിഷയത്തിൽ പറയും, റബ്ബന ഹാഉലായി അദല്ലൂന, ഞങ്ങളുടെ റബ്ബെ ഇക്കൂട്ടരാണ് ഞങ്ങളെ പിഴപ്പിച്ചത്. ഫആതിഹിം അദാബൻ ദിഅഫൻ മിനന്നാർ, അതുകൊണ്ട് തീയിൽ, നരകത്തിൽ നിന്നുള്ള ഇരട്ടി ശിക്ഷ അവർക്ക് നൽകണേ എന്ന് പറയും. അള്ളാഹുവിൻ്റെ പ്രതികരണം ഖാല ലികുല്ലിൻ ദിഅഫുൻ, എല്ലാവർക്കും ഇരട്ടി നരകത്തീൻ്റെ ശിക്ഷയുണ്ടായിരിക്കും എന്നാണ്. സഹോദരന്മാരെ, ഇതുപോലത്തെ വചനങ്ങൾ അറിയിക്കുന്നത് എന്താണ്? അവിടെ കുഫറിൻ്റെ വാക്താക്കളുടെ ലഅനത്താണ്. ആർക്കെതിരിൽ? കുഫറിൻ്റെ വാക്താക്കൾക്കെതിരിൽ. അപ്പോൾ ഈ കുഫറിൻ്റെ വാക്താക്കൾ കുഫറിൻ്റെ വാക്താക്കൾക്കെതിരിൽ ലഅനത്ത് മുഴക്കുമ്പോൾ അവർ തങ്ങളെ തന്നെയാണ്, സ്വന്തത്തെ തന്നെയാണ് ലഅനത്ത് ചെയ്യുന്നത്. അപ്പോൾ എത്ര പതിതമാണ് കുഫറിൽ മരണപ്പെടുന്നുവെങ്കിൽ അത്തരം ആളുകളുടെ അവസ്ഥ, എത്ര ദയനീയമാണ് അവരുടെ അവസ്ഥ, എത്ര അപകടകരമാണ് അവരുടെ അവസ്ഥ. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. തങ്ങളെ തന്നെയാണ് തങ്ങൾ പഴിച്ചുകൊണ്ടിരിക്കുന്നത്, തങ്ങൾ ലാനത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് അവരുടെ പതിതാവസ്ഥയെ വിളിച്ചറിയിക്കുന്ന ഭാഗം. ഇവിടെ ഉലായിക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ എന്നിടത്ത് മുഴുവൻ മലക്കുകളുടെയും ജനങ്ങളിൽ മുഴുവൻ ആളുകളുടെയും ലാനത്ത് അവരുടെ മേൽ ഭവിക്കും എന്ന് പറയുമ്പോൾ അവർക്ക് നിന്ദ്യതയും ശിക്ഷയുമായി അള്ളാഹുവിൻ്റെ ലാനത്ത് തന്നെ മതിയാകുമല്ലോ. പിന്നെ എന്തിനാണ് ഇവിടെ മലക്കുകളുടെയും മാലോകരുടെയും ലാനത്തിനെ എടുത്തു പറഞ്ഞത്? ലഅനല്ലാഹ്, ലഅനത്തുല്ലാഹ്, അള്ളാഹു ലാനത്ത് ചെയ്തു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ലാനത്ത് എന്ന് പറയപ്പെട്ടാൽ അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അത് തന്നെ മതി ശിക്ഷയായി, അത് തന്നെ മതി ഒരാളുടെ ദുരന്തമായി. പിന്നെ അതിനെ തുടർന്ന് അപ്പോൾ എന്തിനാണ് മലക്കുകളുടെയും മാലോകരുടെയും ലാനത്തിനെ പരാമർശിച്ചത്? പണ്ഡിതന്മാർ പറയുകയാണ്, ഹിയ ബയാനു അന്ന ജമീഅ മൻ യഅലമു ഹാലഹും മിനൽ അവാലിമിൽ ഉലുവിയ്യതി വസ്സുഫ്ലിയ്യ യറാഹും മഹല്ലൻ ലിലഅനത്തില്ലാഹി വമഖ്തി. അത് ഒരു കാര്യം വിശദീകരിക്കാനാണ്. എന്താണ് ആ കാര്യം? ഈ അവിശ്വാസികളുടെ അവസ്ഥ അറിയുന്നവർ, അവർ ഉന്നതങ്ങളിൽ ഉള്ളവരാകട്ടെ നിമ്ന സ്ഥലങ്ങളിലുള്ളവരാകട്ടെ. അൽ അവാലിമുൽ ഉൽവിയ എന്ന് പറഞ്ഞാൽ വിണ്ണിലുള്ളവരാണ്, മലക്കുകളാണ് പ്രധാനമായും ഉദ്ദേശം. അൽ അവാലിമു സുഫ്ലിയ എന്ന് പറഞ്ഞാൽ മണ്ണിലുള്ളവരാണ്, മനുഷ്യരാണ് പ്രധാനമായും ഉദ്ദേശം. എല്ലാവരും ഈ അവിശ്വാസികൾ അള്ളാഹുവിൻ്റെ ലഅനത്തിനും അവൻ്റെ കോപത്തിനും അർഹരായുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നു. അതോടെ ഫലാ യുർജ അൻ യർഅഫ ബിഹിം റായിഫ് വല അൻ യശ്ഫഅ ലഹും ഷാഫിഅ, അലിവ് കാണിക്കുന്ന ഒരാളും ശുപാർശ നിർവഹിക്കുന്ന ഒരാളും അവർക്ക് നേരെ അലിവോ ശുപാർശയോ നിർവഹിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. ലഅന്ന ലഅനത സുബ്ബത് അലൈഹിം ബിസ്തിഹ്ഖാഖി ഇൻദ ജമീഅ മൻ യഅഖിൽ വയഅലം, ബോധമുള്ള അറിവുള്ള എല്ലാവരുടെയും അടുക്കൽ ലിഅന്ന ലഅനത സുബ്ബ അലൈഹിം ബിസ്തിഹ്ഖാഖ്, ലഅനത്ത് അവരുടെ മേൽ ചൊരിയപ്പെട്ടു, അതവരെ അർഹിക്കുന്നതാണ് എന്നതിനാൽ. ഇൻദ ജമീഅ മൻ യഅഖിൽ വയഅലം, അറിവും ബോധവുമുള്ള എല്ലാവരുടെയും അടുക്കൽ ഈ ലാനത്തിന് അവർ അർഹരാണ് എന്നതിനാൽ ലാനത്ത് അവരുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുകയാണ്. വമൻ ഹറമഹു സൂഉ സഈഹി മിൻ റഹ്മത്തിർ റഊഫിർ റഹീം, ഏറ്റവും ദയാപരനായവൻ, കരുണ കനിയുന്നവൻ, അവൻ്റെ റഹ്മത്തിൽ നിന്ന് ഒരാൾ തൻ്റെ ദുഷ്ചെയ്തി കാരണത്താൽ തടയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഫമാദാ യർജു മിൻ സിവാ, റഊഫുർ റഹീമുമായവൻ അല്ലാത്തവരിൽ നിന്ന് അത്തരം പാപിക്ക് എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഈ ഒരു ബോധം അത് ഉണരുന്നതിന് വേണ്ടി, അത് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ പ്രയോഗം. അള്ളാഹുവിൻ്റെ ലാനത്ത് തന്നെ മതി. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഒരു പാപിക്ക് ശിക്ഷയായി, ഒരു പാപിക്ക് നാശമായി. പക്ഷേ അതിനെ തുടർന്ന് മലക്കുകളുടെയും മനുഷ്യർ മുഴുവരുടെയും ലാനത്തിനെ എണ്ണിയത് ഈ ഒരാശയം വായിക്കാനാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഇവിടെ മറ്റൊരു വിഷയം, സൂറത്തുൽ ബഖറയിലെ 159-ാം വചനത്തിൽ ഉലായിക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ എന്നാണ് പ്രയോഗം വന്നത്. മൂടി വെക്കുന്നവരെ കുറിച്ച്, പൂഴ്ത്തി വെക്കുന്നവരെ കുറിച്ച് അള്ളാഹു അവരെ ലാനത്ത് ചെയ്യും, ലാനത്ത് ചെയ്യുന്നവരും അവരെ ലാനത്ത് ചെയ്യും. എന്നാൽ ഇവിടെ ഈ 161-ാം ആയത്തിൽ ഉലായിക അലൈഹിം ലാനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ എന്നാണ്. ലാനത്തുള്ള, അള്ളാഹുവിൻ്റെ ലാനത്ത്. ഇവിടെ ലാനത്ത് ഇസ്മാണ്, നാമം. എന്നാൽ അവിടെ യൽഅനുഹുമുള്ള എന്നിടത്ത് യൽഅനു ക്രിയയാണ്. വയൽഅനുഹുമുല്ലാഇനൂൻ എന്നിടത്തും യൽഅനു എന്നുള്ള വർത്തമാന ഭാവികാല ക്രിയയാണ്. എന്താ തമ്മിൽ വ്യത്യാസം? ഈ പ്രയോഗത്തിന്റെ പ്രത്യേകത എന്ത്? അവിടെ യൽഅനുഹും എന്നിടത്ത് വർത്തമാന ഭാവികാല ക്രിയ അൽ ഫിഉലുൽ മുദാരി പ്രയോഗിച്ചു. അത് ഹുദൂസിനെയും തജദ്ദുദിനെയും അറിയിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ലാനത്തുണ്ടായിക്കൊണ്ടിരിക്കും, പൂഴ്ത്തിവെപ്പ് അതിൻ്റെ ആളുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കും, ഉണ്ടാകുമ്പോഴെല്ലാം ഈ ലാനത്ത് വന്നുകൊണ്ടിരിക്കും, ഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. പൂഴ്ത്തിവെച്ചാൽ ലാനത്ത് വരും എന്നുള്ളതിനെയാണ് ആ പ്രയോഗം അവിടെ അറിയിക്കുന്നത്. എന്നാൽ ഇവിടെ അലൈഹിം ലാനത്തുല്ലാ, അവരുടെ മേൽ ഭവിച്ചു കഴിഞ്ഞു അള്ളാഹുവിൻ്റെ ലാനത്ത്, അവരുടെ മേൽ ഭവിക്കും അള്ളാഹുവിൻ്റെ ലാനത്ത് എന്ന് പറയുമ്പോൾ അത് സുബൂത്തിനെയാണ് അറിയിക്കുന്നത്.
അത് സ്ഥിരപ്പെട്ടു കഴിഞ്ഞു, ഭവിച്ചു കഴിഞ്ഞു, അതവർക്കുണ്ടായിരിക്കും എന്നാണ്. ഇവിടെ ഇസ്മ പ്രയോഗിക്കാൻ കാരണം ഈ ശിക്ഷാവിധിക്ക് അർഹരായവർ ഇനി അവരിൽ നിന്ന് പൂഴ്ത്തിവെപ്പുണ്ടാവില്ല. കാരണം എന്താ? ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, പൂഴ്ത്തിവെച്ച് അവിശ്വാസികളായി കുഫാറുകളായി അവർ മരിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് തൗബക്ക് അവസരമില്ല, നന്നാക്കാനും വ്യക്തമാക്കാനും സാഹചര്യമില്ല. കാരണം അവർ മരിച്ചു കഴിഞ്ഞു. അതിനാൽ ഇനി എന്തേ അവർക്കുള്ളൂ? ഇനി അവർക്കുള്ളത് അവരുടെ ചെയ്തിക്കുള്ള, അവരുടെ പൂഴ്ത്തിവെപ്പിനുള്ള, അവരുടെ അവിശ്വാസത്തിനുള്ള ശിക്ഷയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഉലായിക അലൈഹിം ലാനത്തുള്ള എന്ന് പറഞ്ഞത്, ഇസ്മ പ്രയോഗിച്ചത്, അവർക്ക് ലാനത്ത് സ്ഥിരപ്പെട്ടു, ഉറപ്പായി എന്ന് അറിയിക്കാൻ വേണ്ടി. ഇതാണ് അവിടെ വ്യത്യാസം. അവിടെ ക്രിയ പ്രയോഗിച്ചു, ഇവിടെ നാമം പ്രയോഗിച്ചു. എന്തുകൊണ്ട്? ആ വിഷയം പണ്ഡിതന്മാർ മനസ്സിലാക്കി തരുന്നത് ഇപ്രകാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞ വമാതു വഹും കുഫാർ എന്ന പ്രയോഗം നമ്മൾ ഗൗരവത്തിൽ വായിക്കേണ്ട ഒരു ഭാഗമാണ്, ഒരു പ്രയോഗവുമാണ്. അവർ കുഫാറായിരിക്കെ മരണം വരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണ് അതിലെ ഗൗരവം? വിശുദ്ധ ഖുർആനിൽ പല വചനങ്ങളിൽ ഈ ഒരു പ്രയോഗമുണ്ട്. അപ്പം നമ്മുടെ ഈ വചനത്തിൽ ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, സൂറത്തുൽ മാഇദയിൽ ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, തുടക്കം ഇതുപോലെയാണ്. പക്ഷെ അവിടെ ഫലൻ യുഖ്ബല മിൻ അഹദിൻ മിൽഉൽ അർദി ദഹബ എന്നാണ്. പ്രായശ്ചിത്തമായി ഭൂമി നിറയെ സ്വർണം നൽകപ്പെട്ടാലും അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടില്ല എന്നാണ്. ഇതേപോലെ മറ്റൊരു വചനത്തിൽ വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമ എന്നാണ്. കുഫാറായ ഹാലിൽ മരണം വരിക്കുന്നവർക്ക് തൗബയില്ല, അവർക്കുള്ളത് നോവേറ്റുന്ന ശിക്ഷയാണ് എന്നാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, യമൂതൂന വഹും കുഫാർ വമാതു വഹും കുഫാർ എന്ന് പറയുമ്പോൾ കുഫാറായിരിക്കെ മരിക്കുക, കുഫറിൽ മരിക്കുക. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അഹീന മുസ്ലിമീൻ വതവഫന മുസ്ലിമീൻ വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ. സഹോദരന്മാരെ, സഹോദരികളെ, കുഫാറുകളായിരിക്കെ മരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം അതാണ് ഈ പ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. വേറെയും ശൈലികൾ ഇങ്ങനെയുള്ള ഒരു മരണത്തിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലും അതേപോലെ തിരുമൊഴികളിലും വന്നിട്ടുണ്ട്. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറു, അവിശ്വാസികൾ മരിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ. അവിശ്വാസിയുടെ മരണം, അവിശ്വാസിയായിട്ടുള്ള മരണം, അതാണ് അവിടെ പ്രത്യേകം നിരീക്ഷിക്കേണ്ടത്. ആ അവിശ്വാസത്തിൻ്റെ മരണം ഏറെ ഗൗരവതരാണ്. അതിവിടെ നമ്മൾ പ്രത്യേകം വായിക്കേണ്ടതുണ്ട്. ആ ഒരു പ്രയോഗം അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വ ഇന്നൽ കാഫിറ റജുൽ അസ്സു, അവിശ്വാസി മോശം മനുഷ്യൻ, ഇദഹ്തുദിറ അതത്ഹു മലായികത്തുൽ അദാബ്, മരണാസന്നമായാൽ അവൻ്റെ അടുക്കലേക്ക് ശിക്ഷയുടെ മലക്കുകളാണ് അണയുക. സൂദുൽ വുജൂഹ്, കറുത്ത മുഖം പേറി, മഅഹുമുൽ മുസൂഹ്, അവർ മുസൂഹുമായിട്ടാണ് വരിക. മുസൂഹ് എന്ന് പറഞ്ഞാൽ പരുത്ത കട്ടിയുള്ള ഒരുതരം വസ്ത്രമാണ്. ഫയജ്ലിസൂന മിൻഹു മദ്ദൽ ബസർ, ദൃഷ്ടി എത്തുന്ന ദൂരം ഈ മലക്കുകൾ അവനിൽ നിന്ന് അകലം പാലിച്ചിരിക്കും. സുമ്മ യജീഉ മലക്കുൽ മൗത്ത് ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി, ഈ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് മലക്കുൽ മൗത്ത് വരും, അത് അവൻ്റെ തലക്കരികിലിരിക്കും. എന്നിട്ട് ഫയഖൂൽ, മലക്കുൽ മൗത്ത് പറയും, ഉഖ്റുജി അയ്യതുഹൻ നഫ്സുൽ ഖബീസ, മ്ലേച്ഛമായ ആത്മാവേ പുറത്തു വരൂ. ഖാനത് ഫിൽ ജസദിൽ ഖബീസ്, മ്ലേച്ഛമായ ശരീരത്തിൽ ഉണ്ടായിരുന്ന മ്ലേച്ഛമായ ആത്മാവേ പുറത്തു വരൂ. ഉഖ്റുജി ദമീമതൻ, നിന്ദ്യമായി പുറത്തു വരൂ. ഉഖ്റുജി സാഖിതതൻ മസ്ഖൂതൻ അലൈകി, അനിഷ്ടം ഭവിച്ച് പുറത്തു വരൂ. എവിടേക്ക്? ഇലാ അദാബില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിലേക്ക്. അള്ളാഹു നമ്മെ കാക്കട്ടെ, നഊദു ബില്ലാ. മാത്രമല്ല ഈ മലക്ക് പറയുമെന്നാണ് ആ മരിക്കുന്നവനോട്, വ അബ്ശിരി ബി ഹമീമിൻ വ ഗസ്സാഖിൻ വ ആഖറ മിൻ ശക്ലിഹി അസ്വാജ്, നിനക്ക് ചൂട് കഠിനമായ വെള്ളമാണ്, ചങ്കിൽ കെട്ടുന്ന ഉപജീവനമാണ്, അതുപോലത്തെ മറ്റു ശിക്ഷകളുമാണ് ഉള്ളത് എന്ന് സന്തോഷിക്കൂ. ഇതൊക്കെയാണ് മലക്ക് പറയാന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഫതഫറഖു ഫീ ജസദിഹി, ആത്മാവിനോട് ഇത് പറയുമ്പോൾ ആത്മാവ് അവൻ്റെ ശരീരത്തിൽ ശിഥിലമായി അങ്ങുമിങ്ങുമൊക്കെ മാറും, നിൽക്കും. പക്ഷേ ഫയൻതസിഉഹ, മലക്കുൽ മൗത്ത് ശിഥിലമായി കിടക്കുന്ന ആത്മാവിനെ അവൻ്റെ ശരീരത്തിൽ നിന്ന് ഊരിയെടുക്കും. കമാ യുൻതസഉ സഫൂദു മിനസ്സൂഫിൽ മബ്ലൂൽ, നനക്കപ്പെട്ട നനച്ചുകൂട്ടപ്പെട്ട പരുത്തിയിൽ ഇരുമ്പിൻ്റെ കൊളുത്തുകൾ കൊണ്ട് വലിച്ചാലെന്ന പോലെ ആത്മാവിനെ വലിച്ചെടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫതതഖത്തഉ മിൻഹൽ ഉറൂഖു വൽ അസബ്, ആ വലിയിൽ അവൻ്റെ ഞരമ്പുകൾ, അവൻ്റെ നാഡികളൊക്കെയും പേശികളൊക്കെയും പൊട്ടിമുറിഞ്ഞു പോകുമെന്നാണ്. വയഖ്റുജു മിൻഹാ കഅൻതനി റീഹിൻ ജീഫത്തിൻ വയഖ്റുജു മിൻഹാ കഅൻതനി റീഹി ജീഫത്തിൻ വുജിദത് അലാ വജ്ഹിൽ അർദ്. ആ റൂഹ് അവൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നത് ഭൂമിക്കുപരിയിൽ അറിയപ്പെട്ട ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന ഒരു ശവത്തിൻ്റെ ദുർഗന്ധം പേറിയായിരിക്കുമെന്നാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ. ഫൈദ അഖദഹ, അപ്പോൾ ആ റൂഹിനെ മലക്ക് പിടിക്കും. പക്ഷെ പിടിച്ചാലോ അതാ മറ്റു മലക്കുകൾക്ക് കൈമാറിയാൽ ലം യദഊഹ ഫീ യദിഹി തർഫത ഐനിൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും മലക്കുൽ മൗത്തിന്റെ കയ്യിൽ ആ മലക്കുകൾ അതിനെ വെക്കൂല എന്നാണ്. ഹത്ത യജ്അലൂഹ ഫീ തിൽക്കൽ മുസുഹ്, ആ പരുത്ത മോശമായ വസ്ത്രത്തിൽ ഈ റൂഹിനെ അവർ വെക്കാതെ അതിലേക്ക് മാറ്റും. സുമ്മ യുറജു ബിഹ എന്നാണ്. പിന്നെയാണ് ആ റൂഹിനെയും കൊണ്ട് മാനം കയറപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുക. അങ്ങനെ ഹദീസിൽ കാണുന്ന, നമ്മൾ വായിക്കുന്ന അവസ്ഥ, ആ അവിശ്വാസിയുടെ അവസ്ഥ, ആത്മാവിനേൽക്കുന്ന അവസ്ഥ, വാനത്തിലേക്ക് ആ റൂഹിനെ കയറ്റുമ്പോൾ മാ അൻതന ഹാദിഹി റീഹ്, എന്തൊരു ദുർഗന്ധമാണ് ഈ ആത്മാവിന് എന്നാണ് മലക്കുകൾ അവിടെ പറയുക. റൂഹുൻ ഖബീസത്തുൻ ജാഅത് മിൻ ഖിബലിൽ അർദ്, ഭൂമിയുടെ ഭാഗത്തു നിന്ന് വന്ന മ്ലേച്ഛമായ ഒരു ആത്മാവാണെന്ന് ആ വിഷയത്തിൽ മറുപടി പറയപ്പെടുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്ന സമയം ഒരു ടവൽ പോലുള്ള വസ്ത്രം കൊണ്ട് തൻ്റെ മൂക്ക് പൊത്തി കാണിച്ചു എന്നാണ്. അതിൻ്റെ ആ ദുർഗന്ധം എത്രയായിരിക്കും എന്നുള്ളത് ചിത്രീകരിക്കാൻ വേണ്ടി. ഏതായാലും പിന്നെ ആ ആത്മാവ് ഏതെന്ന് പരിചയപ്പെടലും പേര് ഏറ്റവും മോശമായത് വിളിക്കപ്പെടലും അവിടേക്ക് സ്വാഗതമില്ല എന്ന് പറഞ്ഞ് ലാ മർഹബൻ ബിൻ നഫ്സിൽ ഖബീസതി കാനത്ത് ഫിൽ ജസദിൽ ഖബീസ് ഇർജിഈ ദമീമതൻ എന്ന് പറഞ്ഞ് വാനലോകത്തിലേക്ക് ആ ആത്മാവിനെ സ്വീകരിക്കാതെ പാതാളത്തിലേക്ക്, സിജീനിലേക്ക് ആ ആത്മാവിനെ അവിടെ നിന്ന് എറിയപ്പെടുന്ന വിഷയമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ഭാഗം ചിലത് ഞാനിവിടെ ഉണർത്തിയത് വമാതു വഹും കുഫാർ യമൂതൂന വഹും കുഫാർ, അവിശ്വാസത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ആ എത്ര കഠോരമാണ്, എത്ര ഹീനവും മോശവുമാണ് ആ ഒരു മരണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് വന്ന ഈ ഒരു പ്രയോഗം നമ്മൾ പഠിച്ചു പോകുമ്പോൾ അതിൽ നമ്മൾ ഇരുന്ന് ആലോചിക്കേണ്ടതുണ്ട്. സഗൗരവം അതിനെ നമ്മളൊന്ന് മനസ്സിരുത്തി വായിക്കേണ്ടതുണ്ട്. ആ ഒരു മരണത്തിൻ്റെ വിഷയമെന്ത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിനാണ് ഞാനൊരു ഭാഗം, ഒരു വിശാലമായ തിരുമൊഴിയുടേത് ഇവിടെ കേൾപ്പിക്കുകയുണ്ടായത്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ആയത്തിൽ ചില മസ്അലകളും 162-ാം വചനത്തിൻ്റെ തഫ്സീറും അടുത്ത ക്ലാസ്സിൽ ബിഇദ്നില്ലാ തുടർന്ന് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Tune to reality.